വേരുൾപ്പെടെ നമുക്കിങ്ങനെ പിഴുതെടുക്കാം കണ്ടോ. ഈ വേരിലൂടെയാണ് ഇതിൻ്റെ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ നമ്മുടെ ഈ തക്കാളിക്ക് ഉണ്ടാകുന്നത്. ഇങ്ങനെ കൈയൊന്ന് മുക്കിയിട്ട് ഇതിൻ്റെ ഇലകളിലേക്കെല്ലാം ഇങ്ങനെ വെറുതെ വെറുതെ തളിച്ചു കൊടുത്താൽ മതി. ഈ ഒരു ഇലക്കകത്താണ് വന്നിരിക്കുന്നത് പോലും ഈ ഒരു ഇല മാത്രമല്ല, ഇത് എവിടെ നിന്ന് ഈ ഒരു തണ്ട് മൊത്തത്തിലായിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടൈറ്റിലിൽ നമ്മൾ തക്കാളിയെക്കുറിച്ച് എഴുതി വെച്ചിട്ട് എന്തിനാണ് ഈ ചീര കാണിക്കുന്നതെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. നമ്മൾ ചുമ്മാ കാണിച്ചാണ്, നമ്മൾ കാണിക്കാൻ പോകുന്ന തക്കാളിയെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. ഈ നിൽക്കുന്നതാണ് തക്കാളി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു ശ്രദ്ധ പുലർത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീട്ടിലേക്കുള്ള തക്കാളി അത്യാവശ്യത്തിൽ കൂടുതൽ നമുക്ക് നമ്മുടെ പറമ്പിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് എന്താ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ തക്കാളിയാണ്. നല്ല രീതിയിൽ തന്നെ എല്ലാത്തിലും നല്ല തക്കാളി കിളിച്ച് വന്നു. ഇതിപ്പോൾ ഇച്ചിരി വലുതാണ്. ഇവിടേക്കൊക്കെ വരുമ്പോൾ എല്ലാത്തിലും നല്ല പോലെ തന്നെ തക്കാളി കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളി നട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ തക്കാളിക്ക് വലിയ നോട്ടത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എപ്പോഴും പൂ കുത്തി കഴിയുമ്പോഴാണ് തക്കാളിയിൽ നമുക്ക് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇതിനകത്തുള്ള രോഗബാധകൾ ഉണ്ടാകുന്നത്. ആ ഒരു രോഗബാധയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് നല്ല രീതിയിൽ വളർന്നു വന്ന് നമുക്ക് കായൊക്കെ ആയതാണ്. പക്ഷേ ഇതിന് വാട്ടരോഗം സംഭവിച്ചിരിക്കുകയാണ്. വാട്ടരോഗം സംഭവിക്കുമ്പോൾ മുഴുവനായിട്ടും നമ്മൾ എത്ര വളർന്നു, ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മൂന്നടിയോളം വളർന്ന ഒരു ചെടിയാണ്. പക്ഷേ അപ്പാടെ ഇതിൻ്റെ ചുവടോട് കൂടി തന്നെ ഇതങ്ങ് വാടിപ്പോവും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ വാട്ടരോഗം എന്ന് പറയുന്നത്. ഇങ്ങനെ വാട്ടരോഗം സംഭവിച്ചിരിക്കുന്ന തക്കാളികൾ നമ്മുടെ ഈ ഒരു തക്കാളിയുടെ കൃഷിയുടെ ഇടയ്ക്കുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അന്നേരം തന്നെ നമ്മൾ പിഴുത് മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേര് നിന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത് നിന്നിട്ടുള്ള ബാക്കി തക്കാളികൾക്കും ഇത് പ്രശ്നമാവും. ദേ വേരുൾപ്പെടെ നമുക്കിങ്ങനെ പിഴുതെടുക്കാം കണ്ടോ. ഈ വേരിലൂടെയാണ് ഇതിൻ്റെ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ നമ്മുടെ ഈ തക്കാളിക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു തക്കാളി ഇനി എടുത്ത് മാറ്റിയേക്കാം. പക്ഷേ ഞാൻ പറഞ്ഞതിൻ്റെ തന്നെ ശരിക്കും തക്കാളിയൊക്കെ ഇത് ഇതിനകത്ത് ആയതാണ്. ഒരു ഒന്നോ രണ്ടോ ആഴ്ച നിന്ന് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ വലിയ തക്കാളി ആയേനെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതിനെ മൂടോടെ ഞാൻ പറഞ്ഞതിൻ്റെ ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ എവിടെയെങ്കിലും മാറ്റി നമ്മുടെ അടുത്തതിനടുത്തങ്ങ് ഇട്ടേക്കരുത്. ഒന്നിൽ കുഴിച്ചിടാൻ പറ്റുമെങ്കിൽ കുഴിച്ചിടുക, അല്ലെന്നുണ്ടെങ്കിൽ മാറ്റി എവിടെയെങ്കിലും എടുത്ത് മാറ്റി കളഞ്ഞേക്കുക കേട്ടോ. അന്നേരം നമ്മൾ ആ ഒരു തക്കാളി മുഴുവനായിട്ടും പിഴുത് മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇങ്ങനെയുള്ള തക്കാളികൾക്ക് വാട്ടരോഗം വരാതിരിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പതിനഞ്ച് ദിവസം ഇടവേളയ്ക്ക് ഇപ്പം അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്കിത് ഇത് കണ്ടോ, നമ്മുടെ ഈ ഇരിക്കുന്ന പറയുന്നത് വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. നമുക്കറിയാം നമ്മുടെ കടകളിലെല്ലാം മേടിക്കാൻ കിട്ടുന്നതാ വേപ്പിൻ പിണ്ണാക്ക്. ഈ വേപ്പിൻ പിണ്ണാക്ക് ഒരു വളത്തിലുപരി നമ്മുടെ എന്ത് ചെടികൾക്കാണെങ്കിലും അതിൻ്റെ രോഗബാധകളെ തടയാൻ ശേഷിയുള്ള വലിയൊരു സാധനമാണ് ഈ പറയുന്ന വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറയുന്നത്. അപ്പം ഈ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് എല്ലാ ചെടിയുടെയും മൂട്ടിലേക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് വലിക്കുന്നതിനനുസരിച്ച് ഇവയ്ക്ക് യാതൊരു വിധമായ പ്രശ്നങ്ങളും പിന്നീട് ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് എടുത്ത് നല്ലപോലെ കൈ കൊണ്ട് ഞെരടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് പൊടിയാവും. പൊടിയായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ മൂട്ടിലേക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇത് ഇതുപോലെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ചുവട്ടിലേക്ക് പറ്റാതിരിക്കാൻ മാക്സിമം ശ്രദ്ധി ശ്രദ്ധിക്കുക കേട്ടോ. അതായത് അതിൻ്റെ ഒരു തണ്ടിലേക്ക് പറ്റാതിരിക്കാൻ. അതിങ്ങനെ ഇട്ട് കൊടുത്തിരുന്നാൽ മതി. അങ്ങനെ മുഴുവൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇത് ഇച്ചിരി അടുത്ത് പോയി. ഞാൻ അന്ന് നട്ടപ്പോൾ വെറുതെ ചുമ്മാ രസത്തിന് നട്ടതാണ്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു തക്കാളിയൊക്കെ ശരിക്കും പറഞ്ഞാൽ വളർന്ന ഒരു എൺപത് ദിവസമാണ് കേട്ടോ ഇതിൻ്റെ തക്കാളി നമുക്ക് വിളവെടുക്കാൻ പാകത്തിലേക്ക് ഈ ഒരു തക്കാളി എത്തുന്നത്. എൺപത് ദിവസം എടുക്കും. അത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ദിവസം എടുക്കുന്ന ഒരു ചെടിയായിരിക്കും ചിലപ്പോൾ ഈ ഒരു തക്കാളി എന്ന് പറയുന്നത്. അപ്പം വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഉപയോഗിച്ചു. അത് മാത്രമല്ല, നമുക്കൊരു ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് നമ്മുടെ ചെടിക്ക് യാതൊരു വിധമായ അസുഖങ്ങളും ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പറയുന്നത് മറ്റൊരു കാര്യമാണ് സ്യൂഡോമോണസ് ലായനി ഒഴിക്കുക എന്ന് പറയുന്നത്. ഇത് സ്യൂഡോമോണസ് പൊടിയാണ്. ഈ പൊടി നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ ഇലകളിലേക്ക് തളിക്കേണ്ടത്. അതിനുവേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ദേ ഞാൻ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്നും ഏകദേശം ഒരു ഇരുപത് മില്ലി മാത്രം എടുത്തിട്ടാണ് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കേണ്ടതാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇലയിലേക്ക് തളിക്കാൻ വേണ്ടിയിട്ടാണ്. ദേ ഞാൻ കുറച്ച് ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. വളരെ കുറച്ചിടുമ്പോൾ തന്നെ നമ്മുടെ ഒരു വെള്ളം നല്ല നിറത്തിലേക്ക് മാറും. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം ഇതിനെ എന്തെങ്കിലും വെച്ച്. ഞാനൊരു കമ്പ് ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ അതിനെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട മറ്റൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് എവിടെയെങ്കിലും എടുത്ത് വെച്ചിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കിതിനെ തളിക്കാൻ പറ്റും. ഇത് ഇങ്ങനെ കൈയൊന്ന് മുക്കിയിട്ട് ഇതിൻ്റെ ഇലകളിലേക്കെല്ലാം ഇങ്ങനെ വെറുതെ വെറുതെ തളിച്ച് കൊടുത്താൽ മതി. തളിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ എല്ലാ ഇലയിലും വീഴണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ ചുമ്മാ ഞാൻ പറഞ്ഞിട്ടൊരു രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോൾ നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നമ്മുടെ ഇങ്ങനെ ചെടികൾക്ക് യാതൊരു വിധമായ പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. മെയിനായിട്ടുണ്ടാകുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, നമുക്ക് ചിലപ്പം ചില ഇലകൾ അടിയിലൊക്കെ ചെറിയ കറുത്ത പാട് വരുന്നതായിട്ട് തോന്നും. അങ്ങനെ കറുത്ത പാട് വരുന്നിട്ട് ഏതെങ്കിലും ഇല നിങ്ങളുടെ കണ്ണിൽ പെടുന്നുണ്ടെങ്കിൽ ആ ഒരു തണ്ട് ഉൾപ്പെടെ നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയിരിക്കണം. അതായത് ഈ ഒരു ഇലക്കകത്താണ് വന്നിരിക്കുന്നത് പോലും ഈ ഒരു ഇല മാത്രമല്ല, ഇത് എവിടെ നിന്ന് ഈ ഒരു തണ്ട് മൊത്തത്തിലായിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും. അല്ലെങ്കിൽ പതിയെ പതിയെ ഇത് മുഴുവൻ ഈ ചെടിയിലേക്ക് വ്യാപിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് മുഴുവനായിട്ടും ആ ഒരു തണ്ട് മുഴുവനായിട്ടും കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ എവിടെയെങ്കിലും കുഴിച്ചിടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ തക്കാളി ഉണ്ടാകുന്ന മറ്റൊരു അസുഖമാണ് നമ്മുടെ തക്കാളി ഇത് ഏകദേശം ഈ ഒരു പരുവായി കഴിയുമ്പോൾ ഈ തക്കാളിയുടെ അടിയിലായിട്ട് ഇത് കറുത്ത് വല്ലാതെ അഴുകി പോകുന്നൊരു സ്ഥിതിയിലേക്ക് വരും. അങ്ങനെ ഒരു പ്രശ്നം നിങ്ങളുടെ തക്കാളിയിൽ ഏതെങ്കിലും ഒന്നിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ മണ്ണിൽ കാൽസ്യത്തിൻ്റെ കുറവായതുകൊണ്ടാണ് നമ്മുടെ തക്കാളി അങ്ങനെ ആയി പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് തക്കാളി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമുക്ക് ഈ ഒരു മൈക്രോ ഫുഡ് നമുക്ക് മേടിക്കാൻ കിട്ടും. വളരെ തുച്ഛമായിട്ട് വിലയേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു ഏതൊരു വളക്കടയിലും വാങ്ങിക്കാൻ കിട്ടും. മൈക്രോ ഫുഡ് എന്ന് പറഞ്ഞാൽ മതി. അത് വാങ്ങി കുറച്ച് മാത്രം നമ്മളൊന്ന് ഈ സാധനത്തിൻ്റെ എല്ലാം ചോട്ടിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് പ്രശ്നങ്ങൾ മാറും. ഇനി മൈക്രോ ഫുഡ് മേടിക്കാൻ കിട്ടാത്ത ആളുകളാണെങ്കിൽ കുമ്മായം ഉണ്ടല്ലോ, കുമ്മായം ഒരു സ്പൂൺ കുമ്മായം രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് അതിൻ്റെ തെളി ഊറ്റിയിട്ട് തക്കാളിയുടെ ചോട്ടിലെല്ലാം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ തക്കാളിക്ക് വരുന്ന എല്ലാ രോഗങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞതിനോട്ട് നമുക്ക് ഇത്രമാത്രം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരുപാട് തക്കാളി നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഞാൻ കാണിച്ചതിൻ്റെ കൂട്ട് ഒരുപാട് അടുപ്പിച്ച് ഇങ്ങനെ കൃഷി ചെയ്യരുത്, കുറച്ച് അകലത്തിൽ വേണം. അതുമാത്രമല്ല നമ്മൾ ഈ ഒരു തക്കാളി വളർന്നു വരുന്നതിനനുസരിച്ച് ഇതിനിങ്ങനെ താങ്ങ് കൊടുക്കണം കേട്ടോ. കാരണം നം-, ദേ ഇവിടെ ഒരു താങ്ങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് മുകളിലേക്ക് താങ്ങ് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ തക്കാളി വളരുന്നതിനനുസരിച്ച് ഇതിൻ്റെ വെയിറ്റ് കൂടി ഇത് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ദേ നമുക്കിവിടെയൊക്കെ നല്ല രീതിയിലുള്ള ഈ ഒരു പൂവുകൾ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഇത് മുഴുവൻ കായായിട്ട് മാറും. അതിൻ്റെ ഒരു ഇതായി കണ്ടോ, ഇവിടെയൊക്കെ ഉള്ളത് മുഴുവൻ കായായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് ഞാൻ താങ്ങ് കൊടുത്തിരുന്നതാണ് ഒരെണ്ണം നമ്മൾ പിഴുത് മാറ്റിയത്. അപ്പോൾ ദേ അതുപോലെ തന്നെ ഇടയ്ക്ക് വേറൊരെണ്ണം കൂടെ വാടി വരുന്നുണ്ട്. അതുകൂടെ നോക്കിയിട്ട് അതും നമ്മൾ പിഴുത് കളയണം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും ഈ ഒരു സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം. ഒരു എൺപത് തൊട്ട് തൊണ്ണൂറ് ദിവസത്തിനിടയ്ക്ക് നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ് ഈ തക്കാളിക്കുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.